ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ chef shihabudeen. ഓണം സ്പെഷ്യൽ തീയില്ലാ പാചകത്തിലെ നമ്മുടെ അടുത്ത ഒരു ഐറ്റം എന്ന് പറയുന്നത് ഓണത്തിന് ഒഴിവാക്കാൻ പറ്റാത്ത പായസമാണ്. ഞാനിവിടെ ഉണ്ടാക്കുന്നത് പാചകം ചെയ്യാതെ ഏത്തപ്പഴം കൊണ്ടുള്ള ഒരു പ്രഥമനാണ്. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ കാണാം ബാ. നമ്മുടെ ഏത്തപ്പഴം പ്രഥമൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏത്തപ്പഴം വേണം, തേൻ വേണം, ഈത്തപ്പഴം കുരു കളഞ്ഞെടുത്തത് വേണം, ഗാർണിഷ് ചെയ്യാനായിട്ട് അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, കുറച്ച് ഏലക്ക, പിന്നെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കറുത്ത എള്ള്, തേങ്ങാപ്പാൽ. ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഈത്തപ്പഴം, മധുരത്തിന് ആവശ്യമായ തേൻ, ഒരു ചെറിയ കഷ്ണം ഏത്തപ്പഴം മുറിച്ചത്, കുറച്ച് തേങ്ങാപ്പാൽ, ഇതെല്ലാം കൂടി അരച്ച് ഒരു നല്ല പേസ്റ്റാക്കി എടുക്കണം. കുറച്ച് ഏലക്കയോടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി നമ്മുടെ പ്രഥമൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഷ്ണങ്ങളാക്കിയ ഏത്തപ്പഴം അത് നല്ലപോലെ ഉടച്ചെടുക്കണം. ഇപ്പം നമ്മുടെ ഏത്തപ്പഴം നല്ലപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ഈത്തപ്പഴം പേസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ പായസത്തിന്റെ കളറൊക്കെ മാറി ശരിക്കുമുള്ള പ്രഥമന്റെ ഒരു കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കുറുകിയ തേങ്ങാപ്പാൽ. അതിലേക്ക് ആവശ്യമുള്ളവർക്ക് ചുക്ക് പൊടിച്ചത് ചേർക്കാം. അപ്പം നമ്മുടെ പായസം റെഡിയായിട്ടുണ്ട്. ഇനി നമ്മുടെ പായസം ഒരു സർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. ഇനി അതിലേക്ക് നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, കുറച്ച് കറുത്ത എള്ള്, നമ്മുടെ അടിപൊളി പഴം പ്രഥമൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിവിടെ ഉണ്ടാക്കിയ പായസം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ chef shihabudeen എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ താഴെ കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.